Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
Good morning all. ധനലക്ഷ്മിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ധനലക്ഷ്മിയുടെ അഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ധനലക്ഷ്മി ധനലക്ഷ്മിയുടെ ചെയർമാൻ ഡോക്ടർ വിപിൻദാസ് കടങ്ങോടും മാനേജ്മെൻറ്റും ഒരുപാട് പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആറ് സംസ്ഥാനങ്ങളിലായിട്ട് നൂറ്റി നാൽപ്പത്തെട്ടോളം ബ്രാഞ്ചുകളാണ് ഇന്ന് ധനലക്ഷ്മിക്കുള്ളത്. കേരള, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്ര, തെലങ്കാന. ഈ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ നാല് സംസ്ഥാനങ്ങളിൽ കൂടി ധനലക്ഷ്മിയുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പുതിയ ബ്രാഞ്ചുകൾ ആരംഭിക്കുകയാണ്. ന്യൂഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് പതിമൂന്ന് ബ്രാഞ്ചുകൾ ധനലക്ഷ്മിക്കുണ്ട്. പതിമൂന്ന് ബ്രാഞ്ചുകൾ, ആറ് എൻ ബി എഫ് സി, നാല് സൊസൈറ്റി ബ്രാഞ്ചുകൾ, മൂന്ന് എൻ്റർപ്രൈസസ്, അങ്ങനെ പതിമൂന്ന് ബ്രാഞ്ചുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി അംഗപരിമിതരായിട്ടുള്ള നൂറ് പേർക്ക് നൂറ് പേർക്ക് കൃത്രിമ കാലുകൾ സൗജന്യമായി ധനലക്ഷ്മി നൽകുന്നുണ്ട്. അതുപോലെ വയനാട്ടിലെ ചൂരൽമലയിൽ വീട് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽദാന ചടങ്ങും അന്നേ ദിവസം നടക്കുന്നതാണ്. പിന്നെ ചെയർമാൻ്റെ സ്വപ്ന പദ്ധതിയായ അന്നസാരഥി, തൃശ്ശൂർ നഗരത്തിൽ ആരും വിശന്നിരിക്കരുത് എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഇരുപത്തിനാലാം തീയതി മുതൽ എല്ലാ ദിവസവും നൂറ് പേർക്ക് സൗജന്യമായി ഉച്ചഭക്ഷണം നൽകാനുള്ള പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഇതിനു പുറമെ തൃശ്ശൂർ ആറാട്ടുപുഴയിൽ നാല് ഏക്കറിലായി ആരംഭിക്കുന്ന പ്രകൃതി സൗഹൃദ അഗ്രോ ഫാമിൻ്റെ ഉദ്ഘാടനവും അന്നേ ദിവസം നടക്കുന്നതാണ്. ഗ്രാമീണ തൊഴിൽ അവസര ഗ്രാമീണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ ശുദ്ധവും വിഷരഹിതവുമായ പച്ചക്കറികൾ നിർമ്മിച്ച് ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക വാർത്തെടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനു പുറമെ കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലായി ഇരുപത്തഞ്ച് അനാഥാലയങ്ങളിലും വയോജന ശുശ്രൂഷാ കേന്ദ്രങ്ങളിലും ഉച്ചഭക്ഷണ വിതരണവും അതിനാവശ്യമായ പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്ക സൗകര്യങ്ങളും അന്നേ ദിവസം ഒരുക്കുന്നുണ്ട്. അന്ന് തന്നെ നമ്മളുടെ മറ്റൊരു പ്രോജക്റ്റായ ഡി ഗ്രാൻഡ് ഹോട്ടൽ, അതിൻ്റെ ഉദ്ഘാടനവും അന്ന് തന്നെ നടക്കുന്നുണ്ട്. അന്ന് തന്നെ കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ വളർച്ചയിൽ ഒപ്പം ഒപ്പം നിന്ന നമ്മുടെ സി ധനലക്ഷ്മിയുടെ മെമ്പേഴ്സിനെ മുഴുവൻ നിക്ഷേപകരുടെയും വിളിച്ചുകൂട്ടി ഒരു വാർഷികാഘോഷം കേരളത്തിലെ പതിനാല് ജില്ലകളിലും നടത്തുന്നതാണ്. അത് ആഗസ്റ്റ് ഇരുപത്തിനാലിന് നടക്കുന്നുണ്ട്. ധനകാര്യ ധനകാര്യ സേവനങ്ങളിൽ വിശ്വാസ്യതയും സാമൂഹിക പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും മുറുകെ പിടിച്ച് മുന്നേറുന്ന ധനലക്ഷ്മി ഗ്രൂപ്പ് വളർച്ചയുടെ പാതയിൽ ഉറച്ച കാൽവെപ്പോടെ നടന്നു പോവുകയാണ്. വയോജന ക്ഷേമ കേന്ദ്രങ്ങൾ, ഗൃഹരഹിതർക്കുള്ള സഹായങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹന പദ്ധതികൾ, പരിസ്ഥിതി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി നിരവധി മേഖലകളിൽ ധനലക്ഷ്മി ഗ്രൂപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെ അതി അമൂല്യ മാതൃകയായി നിലകൊള്ളുന്നു. പുതിയ സ്ഥലങ്ങളിലേക്ക് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനോടൊപ്പം സമൂഹത്തോടുള്ള പ്രതിബദ്ധത, ദുർബല വിഭാഗങ്ങളുടെയും ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെയും ശാക്തീകരണം, വിശ്വാസ്യത തുടങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ധനലക്ഷ്മി ധനലക്ഷ്മി ഗ്രൂപ്പ് പ്രതിജ്ഞാബദ്ധരാണ്. ദീർഘവീക്ഷണത്തോടെയുള്ള ആത്മാർത്ഥ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി Talent Book of Record, American Book of World Record, Mahatma Gandhi Excellence Award, Switzerland go Global Business Achievement Award തുടങ്ങി നിരവധി അവാർഡുകൾ ധനലക്ഷ്മി ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ അടിസ്ഥാനം, സാമ്പത്തിക വിദ്യാഭ്യാസപരമായ ശാക്തീകരണങ്ങൾ, സമൂഹത്തെ ആത്മവിശ്വാസത്തിലേക്കും സ്വയം പര്യാപ്തതയിലേക്കും ഉയർത്തിക്കൊണ്ട് പോകുന്നതിലാണ് ഞങ്ങളുടെ നിരന്തരമായ ശ്രദ്ധ. ഈയൊരു ലക്ഷ്യബോധം തന്നെയായിരിക്കും ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഞങ്ങളുടെ ചാലകശക്തി എന്ന് Dhanlaxmi group chairman doctor Vipin Das Kadangode അറിയിക്കുന്നു.
അതായത് നമ്മൾ ലയൺസ് ക്ലബ്ബുമായിട്ട് ചേർന്നിട്ടാണ് ചെയ്യുന്നത്. നൂറ് പേർക്കുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. അല്ല, അതിലിപ്പോൾ നമുക്കത് വിപുലമായ രീതിയിൽ പിന്നീട് നടത്താനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ തുടക്കം എന്നുള്ള നിലയ്ക്ക്, ഈ പദ്ധതിയുടെ തുടക്കം നിലയ്ക്ക് അഞ്ച് പേർക്കാണ് അന്നേ ദിവസം നടത്തുന്നത്, ഇരുപത്തിനാലാം തീയതി നടത്തുന്നത്. ബാക്കിയുള്ളത് നമ്മൾ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് വലിയ ഒറ്റയ്ക്കുള്ളൊരു പ്രോഗ്രാമായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ബ്രാഞ്ച് വൈസിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബ്രാഞ്ചിൻ്റെ അവരാണ് അത് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്.
ആ ഏരിയയിലുള്ള ആ ഏരിയയിൽ.
നമുക്കിവിടെ പതിനാല് ജില്ലയിലും നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. അവിടുത്തെ സ്റ്റാഫുണ്ട്, എ എം ഉണ്ട്, ആർ എം ഉണ്ട്. അപ്പോൾ അവരുടെ അവരുടെ അടുത്താണ് അതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്.